ഹലോ ഗായ്സ്, ഞാനിന്ന് മുരിങ്ങയിലയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുരിങ്ങയില തോരൻ എങ്ങനെ തയ്യാറാക്കാം, അതെല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു മുരിങ്ങ ചെടിയാണ്. കുറേ തവണ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും പിടിച്ച് കിട്ടിയില്ല. അവസാനം ഇത് മാത്രമാണ് കേട്ടോ പിടിച്ച് കിട്ടിയത്. അങ്ങനെ ഞാൻ മുരിങ്ങയിലയെല്ലാം ഒടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, തളിരില നോക്കിയിട്ട് വേണം ഒടിച്ചെടുക്കാൻ. മൂത്തതുണ്ടാവും, ചില ഇലകളൊക്കെ മൂത്തിട്ടുണ്ടാവും. ചിലപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് വയറ് വേദനിക്കും. അപ്പോൾ നമ്മൾ നല്ല തളിരില നോക്കിയിട്ട് ഒടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിൽ ചെറിയ പുഴുക്കളോ പ്രാണികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോകും. നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുക. മുരിങ്ങയില നിങ്ങൾ കിട്ടുകയാണെങ്കിൽ കളയരുത് കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. മുരിങ്ങയില ഇങ്ങനെ വൃത്തിയാക്കാനാണ് കേട്ടോ ഒരുപാട് ബുദ്ധിമുട്ട്. അത് നോക്കിയിട്ട് ആരും കഴിക്കാതിരിക്കരുത്. എല്ലാവരും മുരിങ്ങയില കഴിക്കണം, നല്ലതാണ്. അങ്ങനെ ഞാൻ മുരിങ്ങയില എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് തോരൻ വെക്കാനായിട്ട് എന്തെല്ലാം ആവശ്യമെന്ന് നോക്കാം. ചിരകിയ നാളികേരം, വറ്റൽമുളക്, പച്ചമുളക്, സവാള അരിഞ്ഞത്, കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയില കേട്ടോ. അങ്ങനെ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ടു. ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച സവാളയും ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി വഴറ്റുക കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുത്ത ഒരു നല്ല മണം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 4 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയില തോരനും ഒരു കഷ്ണം വറ്റൽമുളകും കൂടി ചേർത്തൊന്ന് കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ഇടൂ കേട്ടോ. ഇതിന് നമുക്കിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുക കേട്ടോ. ഇത്തിരി വേകാനായിട്ട് 1/4 ഗ്ലാസ് വെള്ളം ചേർക്കുക. എന്നിട്ടൊന്ന് നന്നായി വഴറ്റിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് മതിയാവും. അങ്ങനെ നമ്മുടെ മുരിങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിരകി വെച്ച നാളികേരം കൂടി ചേർക്കാം. ഇനി നമുക്ക് അടച്ച് വയ്ക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ആ വെള്ളമൊക്കെ പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഒരുപാട് വേവാൻ പാടില്ല. വെന്ത് കഴിയുമ്പോൾ മുരിങ്ങയില കഴിക്കും. അപ്പോൾ ഒന്ന് ജസ്റ്റ് അതിൻ്റെ വെള്ളം വാർന്നു പോയതിന് ശേഷം നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ മുരിങ്ങയില തോരൻ ഒന്ന് ദോശയുടെ കൂടെ ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്, thank you.